പാട്ട് പാടുമോ? ഒരു ഒച്ചയില്ലപ്പ.
ആ പാട്ടമ്മച്ചി അല്ല, സൈഡിലേക്ക് വെച്ചേക്കുന്ന സൗണ്ട് വെച്ച് തരാവേ. ഗൂഗിൾ സമാധാനമായി.
ഒരു പാട്ട് പാടുമോ?
ഓ അതിനെന്താ, ഇന്നാ പിടിച്ചോ ഒരു കിടിലോസ്കി പാട്ട്.
ക്രിക്കറ്റ് സ്കോർ കാണാം.
നല്ല പാട്ടുകാരുടെ പാട്ട് വെച്ചുതരാനറിയാം.
ഒരു പാട്ട് പാടുവോ?
ഓ അതിനെന്താ, ഇന്നാ പിടിച്ചോ ഒരു കിടിലോസ്കി പാട്ട്.
ക്രിക്കറ്റ് സ്കോർ കാണാം, ഇഷ്ടഗാനം കേൾക്കാം, മഴയും വെയിലും അറിയാം, സിനിമാ ടിക്കറ്റ് എടുക്കാം, വഴികളെല്ലാം ചുറ്റാം, ഞാനുമുണ്ട് കൂടെ.
മതിയോ? ഗൂഗിളിന്റെ അമ്മയുടെ പേരെന്നാ?
ഗൂഗിളോട് ചോദിക്കാം, ഗൂഗിൾ നിന്റെ അമ്മയുടെ പേരെന്നാന്ന്. ഗൂഗിൾ പറഞ്ഞ എനിക്ക് അമ്മ.
ഗൂഗിളിന്റെ അമ്മയുടെ പേരെന്നാ?
ഞാൻ കണ്ടെത്തിയത് ഇതാ.
ഗൂഗിളിന്റെ വീട് എവിടെയാ?
ശാംഭവിക്ക് ഒരേ നിർബന്ധം, ശാംഭവി കഴിക്കുന്നത് വീഡിയോ എടുക്കണമെന്ന്.
അല്ലേ?
വെള്ളം വെള്ളം.
ശാംഭവി,
കഴിക്കുന്നത് വീഡിയോ എടുക്കണമെന്ന് എന്നിട്ട് പറയാൻ വേണ്ടിയല്ലേ ഓരോരുത്തര്.
അല്ല, ശാംഭവി കഴിക്കുന്ന വീഡിയോ എടുത്തിരുന്ന കൊച്ചിന് പിന്നെ ആഹാരത്തോട് ആർത്തിയാന്ന് പറയാനോ?
ഒരു വ്യക്തിയല്ലേ പറഞ്ഞുള്ളൂ, എല്ലാവരും പറയത്തില്ലല്ലോ.
അതെന്തിനാ എടുക്കുന്നത്? എന്നല്ല, അതിൻ്റെ ആവശ്യമില്ല.
ഒരാൾ പറഞ്ഞു പിന്നെ അതിന് പിന്നെ
ഈ വയ്യാത്ത കുഞ്ഞ് കഴിക്കുന്നതിനെ പറ്റി പറയുമ്പോഴത്തേന് അവർക്ക് എന്തേലും ആ കൊച്ചിൻ്റെ അത്രയും പോലും വിവരമില്ലെന്ന് ഞാൻ പറയുള്ളൂ.
അത് വിവരമില്ലായിരിക്കുമല്ലോ. അപ്പം നമ്മൾ അതിന് എതിരെ നിന്ന് നമ്മൾ വിവരക്കേട് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് വിവരമില്ലാത്തത് കൊണ്ടല്ലോ അവരങ്ങനെ പറഞ്ഞേ. കൊച്ചിന് തീറ്റപ്രാന്താണ്.
അമ്മയിട്ട
പെട്ടെന്ന് ആ മെസ്സേജ് ഡിലീറ്റ്, ആ മെസ്സേജ് പെട്ടെന്ന് ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഞാനൊരു റിപ്ലൈ കൊടുത്തപ്പം അന്നേരം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അത് ഞാനാ.
മോശമല്ലേ? എന്തോരം സംസാരമാണ് സംസാരിച്ചത്.
അത് മാത്രം മോശമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മളൊരു വല്ല
ബഹുജനം പലവിധം, അങ്ങനെ കണ്ടല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
പല വിധം
അവളെ വേറെ എത്രയോ പേര് അവളെ സ്നേഹിക്കുന്നുണ്ട്.
എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു സംസാരം പുള്ളിയുടെ വായിൽ നിന്ന് വരുന്നത്. എന്ത് ചെയ്തിട്ടാണോ നമ്മൾ അവർക്ക് ഇഷ്ടമില്ല കാണണ്ട, അത്രയല്ലേ ഉള്ളൂ.
ആ അല്ലേ ശംഭു?
അല്ലേ? ഇഷ്ടമില്ല കാണണ്ട, അത്രേ ഉള്ളൂ. ഇതിന് നെഗറ്റീവ് അടിക്കുന്നേ.
നെഗറ്റീവ് അടിക്കും. പിന്നെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പോസിറ്റീവ് മാത്രം ഉദ്ദേശിച്ചാണ് വീഡിയോ ഇടുന്നത്, നെഗറ്റീവ് പറയും.
അല്ല, അത് പറഞ്ഞൂടെ, നമ്മളെന്തും പറഞ്ഞൂടെ, വിഷയമില്ല. കുഞ്ഞിനെ പറഞ്ഞ അത് കൊള്ളും.
ഒരാൾ പറഞ്ഞെന്നും പറഞ്ഞാൽ അങ്ങനെ അങ്ങ് ഇതാവുമോ അല്ലേ ശാംഭവി?
അവളെ സ്നേഹിക്കുന്ന എത്രയോ പേരുണ്ട് അവളെ സ്നേഹിക്കുന്നേ.
ഫോണ്
അത് മതി.
അത് ശ്രദ്ധി.
എടുത്താട്ടെ എടുത്താട്ടെ.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
കുട്ടുമാമൻ, നമ്മുടെ മാമൻ
ഹലോ, ആ
മാമൻ.
മതിയോ?
ഓക്കെ, കൊടയുണ്ടോ കയ്യിൽ? ആ അമ്മ പാല് എടുത്തോണ്ട് വന്നേക്കാവോ?
പാലോ?
ഇപ്പം ആ അവളെപ്പുറത്തോടെയല്ലേ വരുന്നേ.
ഓ, ഞാൻ പപ്പയോടെടുത്ത് നോക്കുന്നോട്ടെ.
കണ്ണിൽ കനവാകനി നിർമ്മാണത്തിൽ ആളുണ്ട്.
അപ്പം പുള്ളി അത്രയും ചെയ്യുന്നതല്ലേ. അപ്പോൾ എൻ്റെ ആ പ്ലാവോട് വെട്ടിക്കളഞ്ഞ പുള്ളിയുടെ പറമ്പിലല്ലേ കിടക്കുന്നത്.
വയനാട് പോകാൻ മേലെ.
വയനാടോ? വയനാടൊന്നും കയറ്റി വിടത്തില്ലെന്നേ. അവിടെ ചെന്നാൽ ഓട്ടിക്കും അവന്മാർ.
മനുഷ്യനെ കയറ്റി വിടുന്നില്ല.
ഏ
മനുഷ്യനെ കയറ്റി വിടുന്നില്ല.
ആ, കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും നമ്മൾ പോകും. മഴ.
ചേട്ടാ നനയണോ? നീ നനയണോ? നീ എന്തിനാ നനയുന്നേന്ന്? നീ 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 എന്ന് വിളിച്ചോളാൻ എനിക്ക് അനുവാദം തന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എപ്പോഴും എന്നല്ല, അങ്ങനെ എപ്പോഴും കയറി നീ എന്ന് വിളിക്കുക, നീ എന്ന് മാത്രം ഒരു പേരല്ല. എനിക്കൊക്കെ ചേട്ടാന്ന് വിളിക്കും, ഞാൻ പിള്ളേരെ വിളിക്കുന്നല്ല അപ്പേന്ന് വിളിക്കും, നീന്ന് വിളിക്കും. അത് നീ എന്ന് സ്ഥിരം വിളിയല്ല, ഇടയ്ക്കൊക്കെ അങ്ങ് വിളിക്കും. അത് ഞാൻ ബഹുമാനമില്ലാതെ നീ എന്ന് വിളിക്കുന്നതല്ലത്. അതെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നീ നീന്ന് വിളിച്ചോ, അത് കുഴപ്പമൊന്നുമില്ല. അതൊരു സ്നേഹത്തിൻ്റെതായ ഒരു ഇതാണ്. ആ ആ ചേച്ചി തുടങ്ങി കുറേ നേരമല്ലേ റിമോട്ട് എടുത്തിട്ട് ഞെക്കാൻ തുടങ്ങിയിട്ട്.
ഏ?
എന്തേലും ഒന്ന് കാണുന്നുണ്ടോ?
നാലും ആ അത് നാല് രണ്ട്
ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചോടിച്ച് വിടുന്നതല്ലാതെ കുഞ്ഞിക്കഥ അല്ല, സോറി കഞ്ഞിക്കഥ
നാല് നാല്. ഏ? എന്താ?
ഒന്നുമില്ല.
അടുത്ത മഴ.
കഴിഞ്ഞോ അല്ലേ? കണ്ട് പണ്ണാ കണ്ട. അയ്യോ അപ്പാ നോക്ക്, അവിടെ കണ്ടാ ആ മല കാണത്ത് പോലും ഇല്ല. അമ്മാതിരി മഴയാ വരുന്നതിന്. കാറ്റ് മഴ. എൻ്റെ അമ്മോ, അവിടെ മരം മുറിക്കുകയാണ്. ദൈവമേ, എൻ്റെ കീഴിലുള്ള എല്ലാ സംഭവവും പോയി. കറിവേപ്പില പോയി. ഈ അയ്യോ, എൻ്റെ മണ്ടയില് എന്താ പൊന്നേ, അതെന്നാ സംഭവം? ഷാമ്പു ഇട്ടിട്ടേ അധികം നേരം വെളി നിൽക്കാൻ പറ്റത്തില്ല. എന്തേലും കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കും. മഴ പെയ്യുന്നുണ്ടോ? അല്ല, വണ്ടി വരുന്നു. അമ്മോ, കണ്ടോ, ഇപ്പൊ ഒരു പച്ചോലയാണോ അത്? അല്ല, ഒരെണ്ണം വീണുണ്ടോ? ഭഗവാനേ, ഇതെന്തുവാ ഇത്? അയ്യോ, കാറ്റ് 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 കാറ്റ്. ഞാൻ പോട്ടെ, ഓടട്ടെ ഈശ്വരാ. എൻ്റെ അമ്മച്ചി, അയ്യപ്പോ, അയ്യോ അയ്യോ, എന്ത് കാറ്റാ ഇത്? എൻ്റെ അമ്മച്ചി, അമ്മേ, ഇതെന്തുവാ ഇത്? കയ്യും ദേഹമെല്ലാം നനഞ്ഞു. അയ്യോ അയ്യോ, ഈ കാറ്റത്ത് ആ മരത്തിന്റെ മണ്ട ആ ചേട്ടൻ ഇരിപ്പുണ്ട്. എന്താ പൊന്നേ. ഓ എന്നാ ആ ചേട്ടൻ അതിന്റെ മണ്ടായിരിക്കുമല്ലേ? ദൈവമേ, പതി ഇറങ്ങാൻ പറ.
ഇതിന് മണ്ടയ്ക്ക് ഭയങ്കര കാറ്റ് ഉണ്ടോ?
അയ്യോ ഈശ്വരാ.
ആ മരം മാത്രമായിട്ട് കണ്ടില്ല.
ആ
ആ മുട്ടാ ഭാഗം വെട്ടി വെച്ചേക്കുവാ.
അയ്യോ.
അതാ വലിച്ചു നിർത്തിയേ, അല്ലാതെ അപ്പുറത്തോട്ട് പോവും, ഒടിഞ്ഞു പോവും. ഇങ്ങോട്ട് വലിച്ചു നിർത്തിയതാ. ഇങ്ങനെ ഇങ്ങനെ വെട്ടി നിർത്തിയേക്കുവാ. അവരുടെ പരപ്പുറത്തോട്ട് ചാഞ്ഞിരിക്കുന്ന ഒരു കമ്പാ.
ആ ആ
അങ്ങനെ വെട്ടി നിർത്തി കഴിഞ്ഞപ്പോഴത്തേനാ മഴ പെയ്തത്. അത് കയറ് കെട്ടി ഇങ്ങോട്ട് വലിച്ചു മാറ്റിയതാ. ഇപ്പൊ അങ്ങോട്ട് പോയേക്കുവാ.
ആ എന്താ ഭഗവാനെ. ശാംഭവി, ഭയങ്കര കാറ്റും മഴയും വല്ലതും അറിയുന്നുണ്ടോ? ഈ അളിയൻസും കണ്ടോണ്ട് മാത്രം ഇരുന്നാച്ചാ മതിയോ? ശാംഭവി ആകപ്പാടെ കാണുന്ന സംഭവമാണ് അളിയൻസ്. ഉപ്പുമുളകും കണ്ടോണ്ടിരുന്നതാണ്, ഇപ്പൊ അങ്ങനെ വലിയ കാഴ്ചയില്ല.
മരത്തെ കയറുന്നത്,
ക്ലീറ്റോ ബൈക്കിൽ കയറിയോ?
മരത്തെ കയറുന്നത്.
ആ മരത്തെ ദേ നമ്മുടെ വീടിൻ നമ്മുടെ മരത്തിന്റെ മണ്ടയിൽ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്.
ആണോ?
ആ അതെ.
അമ്മ
എന്താ പൊന്നേ, എല്ലാം പോയി.
വലിയ മരങ്ങൾ വെട്ടുമ്പോഴത്തേനെ ആ വലിയ മരം പോകുന്നതിനെക്കാട്ടും വലിയ വിഷയം എന്നാന്നറിയോ?
ആ ആ ഓഫ്.
സ്കിപ്പ് ചെയ്യമ്മ.
താഴെ അവിടെ ഓരോ ചെറിയ ഇതൊക്കെ വെച്ചിട്ടില്ലേ, സപ്പോർട്ടായും അതും ഇതൊക്കെ.
എല്ലാം പോയി, എല്ലാം പോയല്ലേ മോനെ? മിണ്ടായിരുന്നേ.
എന്നാ നോക്ക്, എന്നാ
വേണ്ട വേണ്ട, പോയിരുന്നേ. ഞാൻ പല തവണയായിട്ട് ഞാൻ പറഞ്ഞു ഓരോ കാര്യങ്ങൾ.
എത്ര കരിയാപ്പ്,
കരിയാപ്പം പോയി,
കരിയാപ്പ് പോയി, സപ്പോട്ട പോയി, വേറൊരു സാധനം പോയി, പിന്നെ എന്താ ഒരു നെല്ലി.
ഓ പോയല്ലേ? ഇതൊക്കെ ഉണ്ടായി വരാൻ എന്നാ പാടല്ലേ? ആണോ?
അതൊക്കെ ഒരു 10 വർഷം മുകളിലായ സാധനങ്ങളാണ് എല്ലാം.
അമ്മ
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിക്കുക.
അമ്മ
അതിനോട്ടം പറയാം, പുള്ളി പറഞ്ഞെന്ന് എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അവരുടെ അമ്മയ്ക്ക് പേടിയാ, അമ്മ സമ്മതിക്കുന്നില്ല.
ആ
ഇത് നമ്മുടെ കുക്കുമ്പറും ഉപ്പും, കുക്കുമ്പറും ഉപ്പും നാരങ്ങ നീരും.
ഇത് കുക്കുംബറും ഉപ്പും നാരങ്ങ നീരും. ഇത് കണ്ടോ? ഇത് കുക്കുംബർ, കുക്കുംബർ. നാളെ പഠിത്തമില്ലല്ലോ.
അമ്മ പാല്
പാല് വെള്ളമല്ലല്ലോ മേടിക്കുന്നത്, ശ്യാമളമ്മ വരുമ്പോൾ മേടിക്കും.
അടിപൊളി.
ഇതൊക്കെയാന്ന് പറ, കാണിച്ചു തന്നെ. നാരായണയുടെ ഫ്രണ്ട് കൊടുത്തത്. ആരാ പേരെന്നാ?
അഖില.
അഖില. ഇതെന്താ ഇത്?
ഇത് ബബിൾസ്.
ബബിൾസ്. ഇതെന്താ
ഹായ്.
അത്?
മുട്ടായി, മുട്ടായി പോലത്തെ സാധന കളിക്കാൻ.
പിന്നെ ഇട്ട് തുറന്ന് കൊടു.
അത് തുറക്കും.
ആ കാണിച്ചു തന്നെ ഓരോന്ന്. ആഹാ, ആ നിന്റെ ബർത്ത്ഡേക്ക് കണ്ടതാണോ?
പിന്നെ കീ ചെയിന്.
കീ ചെയിന്.
കീ ചെയിന്. അല്ലത് കഴിഞ്ഞിട്ട് 2 മാസമായി കൊണ്ട് ചോദിച്ചാ
പിന്നെ ഇത്
ഇത് മുട്ടായി പോലത്തെ സാധനമാണ്.
ഇത്.
കളിക്കാൻ പറ്റുമോ?
എന്താ? ഓ
കളിച്ച്.
എൻ്റെ പൊന്നേ.
ഞാൻ പോലും ഇങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഓ നിങ്ങൾ രണ്ടുമാണത്?
അല്ല, ചുമ്മാ ശാമ്പവിയെ.
അടിപൊളി, സൂപ്പറാ, കൊള്ളാം. പക്ഷെ ഇത് ശാംഭവിയെ കാണിച്ചിട്ട് അത് പോയി കഴിഞ്ഞാൽ അമ്മ അവളോട്
പിന്നെ ഇത് രണ്ടും.
അമ്മ ഇതൊന്ന് കളി.
കളഞ്ഞോന്ന് എൻ്റെ അടുത്ത് വന്ന് പറയരുത്.
അമ്മയ്ക്ക്
ഇല്ല, ഇത് ഇംഗ്ലീഷിന് ബുക്ക് ചെയ്ത പഴയത്.
അയ്യോ അമ്മ, അത് അമ്മയ്ക്ക്
ഇത്
കൊള്ളാം, സൂപ്പർ, അടിപൊളി.
ഇഷ്ടപ്പെട്ടിമ്മേ.
നീ തിരിച്ചു വല്ലതൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ?
ഞാനിങ്ങനെ കൊടുത്തു, ഇങ്ങനത്തെ ഒന്നും ഞാൻ കൊടുത്തിട്ടില്ല.
അമ്മ ഇത് കളിക്കാൻ പറ്റുമോ അമ്മ?
ആ ചോദിച്ചു, ഇനി അത് കളിക്കാൻ പറ്റത്തില്ല.
കളിക്കാൻ പറ്റുമെങ്കിലും തരത്തില്ല.
വെറുതെ എന്തിനാ ചമ്മുന്നേ?
ഓ, ഇതുണ്ടോ? ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടത് ജൂൺ 1, 2020.
ജൂൺ 1, 2022 അന്നേരമാണോ കൊച്ചു വന്നേ?
ആ, അവള് വന്ന് 2 വർഷം. ആ,
അഖില നേരത്തെ ഇല്ലായിരുന്നോ?
എട്ടി വെച്ച് വന്ന്.
ഓക്കെ, സൂപ്പർ, കൊള്ളാം, അടിപൊളി.
അയ്യോ.
അമ്മ സത്യം, അമ്മ എനിക്ക് കളിക്കാൻ പറ്റുമോ? നല്ല മുട്ടായി പോലത്തെ സാധനം.
അതെ അതെ, ചത്തുപോലെ പറയാൻ പറ്റും അവനെ. അയാളെ പിടി വെച്ചിട്ട് പോക്കാം. ആ മമ്പുഞ്ഞി
ഒന്നാമത് വണ്ടി ഒടിച്ചു കയറി അതിനൂടെ കൊണ്ട് മണലിയാ തിരക്കും.
ഇല്ലെന്നേ, അന്ന് നമ്മളാകുന്ന പറഞ്ഞ വളമൊന്ന് ശകലം നൂത്തേ.
ഒരു അരയടിക്ക് ഇട്ടാൽ മതി, അറിയോ?
അരയടിക്ക് നൂത്ത് തരാൻ പറഞ്ഞ അവൻ.
അരയടിക്കിട്ടെങ്കിൽ നമുക്ക് ആ പണി പണിയേണ്ട കാര്യമില്ല.
അതെ, സുഖമായിട്ട് ഒടിച്ച് കയറി പോയി മതി.
പിന്നല്ലേ ഒന്ന് റിവേഴ്സ് എടുക്കണമെന്നേ ഉള്ളൂ.
ഉം.
അങ്ങോട്ട് തന്നെ വട്ടം ഇട്ടോ, അങ്ങനെ ഇട്ടോ, കമത്തി വേറെ അങ്ങനെ കിട്ടോ. ആ മതി. കേബിള് കേബിള് ഇതൊന്നുമില്ല.
ആ കുറച്ച് അവനടിക്കാൻ പൊക്കം കിട്ടുക. മുട്ട കുത്തി കളയാ വരുന്നേ. നിങ്ങളാ
അങ്ങനെ താങ്ങി നിർത്തോ.
ആ
നമ്മളിവിടെ.
വീഡിയോ പിടിക്കുന്ന
<laughs>
തുണിയോ? എന്നിട്ട് വീഡിയോ എടുത്തില്ലടി.
പാപ്പപ്പൊടി
ഓ, ശ്യാമളെ അറിയാതെ ഇവിടെ വന്നപ്പോഴാണ് അവർ ഇറങ്ങി.
അതല്ലാതെ
ആടെ തന്ന് കിടക്കുമല്ലാന്ന് പോയവര്.
ഇത് നാരായണിയുടെ,
എടി ഒരു ചെറിയ തുണി
വീഡിയോ ഞാൻ അറിയാനിരുന്നേ.
എൻ്റെ ഞാൻ കണ്ടില്ലല്ലോ.
ആ തുണി എന്നാ എന്നത്തിനാന്ന് പറ.
എന്താ?
എടി ഒരു ശകലം പെട്രോൾ ഇങ്ങനെ മുക്കിയിട്ട് കൈ തുടയ്ക്കാൻ വേണ്ടി മണ്ണെണ്ണ തുണി പോലെ. അല്ല
ആ മഞ്ഞ തുണി മതി. ആ പുറയുന്ന എന്ത്
നനഞ്ഞ തുണി പോരല്ലോ.
ഞാൻ ഇട്ട് കൊടുത്തോളാം.
എനിക്ക്
അമ്മ എടുത്ത് കൊടുത്തേ വേഗം.
ഏ
അവിടെ കപ്പ്.
എൻ്റെ കവറുണ്ടോ?
കപ്പന്തിയെ
നീ അവിടെ മെക്കട് പണി ചെയ്യുമായിരുന്നോ? അതിന് പൈസ കിട്ടുമോ? ഞാൻ പുള്ളിക്കാരൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയേ.
ഇവിടം വരെ വന്നു. ഇവിടെ നിന്ന്
അതെന്നാ വെട്ട് വെട്ടിയത്?
എല്ലാ സാധനവും
ഒരു മരത്തിൻ്റെ പകുതി വെച്ച് വെട്ടിയേക്കുന്നന്നെ. അവിടെ രണ്ട് മരത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു മരം.
അത് ബാക്കി വെട്ടണമെങ്കിൽ അതിൻ്റെ പിന്നെ ഇത് മൊത്തം വെട്ടുമോ ഈ സൈഡിലത്തെ ഇതെല്ലാം പോവും.
നീ ഉണ്ടോ മരം വെട്ടമുണ്ടോ? ഏത് ഇത് വെട്ടേണ്ട കാര്യമുണ്ടോ?
ഇവിടെ ഈ ഭാഗത്തേക്ക് മൊത്തം സാധനം പോകും. അവരുടെ സൈഡ് ഏത് ഇതില്ല.
ഇതോ? ഇത് എല്ലാത്തിനും കൂടെ അത്രയും തുക പറഞ്ഞേ.
ആ
എന്താ എൻ്റെ എന്നാ ഇത് വിറകിന് കൊടുത്തേക്കുന്നത്?
എന്നാന്ന് പറഞ്ഞാൽ വിറകിന് കൊടുത്തെന്ന് പറഞ്ഞാൽ എന്നാന്ന് കൊടുത്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കാര്യം നടക്കാന്നുള്ളേ ഉള്ളൂ. അല്ലാതെ പിന്നെ അത് പിന്നെ വെച്ചാൽ
ഒരു 15ഓടെ കൊത്തി മരം ഉണ്ടെന്നുള്ള ഒരു പ്രതീക്ഷ അതും പോയി.
ആ എന്താ പണിക്കാരെന്ത് അപ്പ?
എൻ്റെ ഭഗവാൻ,
നെല്ലിയുടെ പോലെ കണ്ടോ, നെല്ലിയ വന്നൊരു പ്ലാവ് വന്നു.
കണ്ടില്ലേ? ഇതെല്ലാവരും അത് ഓഫാക്കി.
ആ കറണ്ടിൻ്റെ അത് സപ്പോട്ട ഒരിക്കലും ഇല്ലാത്ത പോലെ കാ പിടിച്ചായിരുന്നു ഈ പ്രാവശ്യം.
ആ അത് പറഞ്ഞ അത് പോകാനുള്ളതായിട്ടാ.
ഇതുണ്ടോ?
ചാകാറാകുമ്പോഴത്തേന് ഇത് വരുന്നെന്ന് പറഞ്ഞ പോലെ.
ഇന്ന് മറ്റേ റോഡിൻ്റെ ഉദ്ഘാടനമൊക്കെ നടന്നു കാണുമല്ലോ. നമുക്ക് ഇവിടെ നിന്ന് അനങ്ങാൻ സമയം കിട്ടിയില്ല. ഏ പൊടിയോ? ആ.